ലയണൽ മെസ്സിക്ക് വീണ്ടും ഫിഫ the best പുരസ്കാരം. എട്ടാം തവണയാണ് മെസ്സി മികച്ച ലോകതാരത്തിനുള്ള ഫിഫ പുരസ്കാരം നേടുന്നത്. എർലിംഗ് ഹാളണ്ടിനെയും കിലിയൻ എംബാപ്പയെയും പിന്നിലാക്കിയാണ് അർജന്റീന താരം ലയണൽ മെസ്സി ഫിഫ പുരസ്കാരം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത് വരെയുള്ള കാലത്തിലെ പ്രകടനമാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. FIFA World Player of the Year പുരസ്കാരം ഒരു തവണയും ഫിഫ ബലോൺ the or പുരസ്കാരം മൂന്ന് തവണയും മെസ്സി സ്വന്തമാക്കിയിരുന്നു. ഫിഫ the best മൂന്ന് തവണയും മെസ്സി സ്വന്തമാക്കിയിട്ടുണ്ട്. ലണ്ടനിൽ നടന്ന ചടങ്ങിൽ ഹാളണ്ടും മെസ്സിയും എംബാപ്പയും എത്തിയിരുന്നില്ല. മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം സ്പെയിനിന്റെയും ബാഴ്സലോണയുടെയും താരം ഐറ്റാന ബോൺമറ്റി സ്വന്തമാക്കി. മികച്ച പുരുഷ ടീം പരിശീലകനുള്ള പുരസ്കാരം സിറ്റി ക്ലബിന്റെ പരിശീലകൻ പെപ് ഗാർഡിയോള സ്വന്തമാക്കി. കഴിഞ്ഞ സീസണിൽ English Premier League club Manchester സിറ്റിയെ കിരീട നേട്ടത്തിലെത്തിച്ചതാണ് ഗാർഡിയോളയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഇംഗ്ലണ്ട് വനിതാ ടീമിന്റെ പരിശീലക സറീന വീഗ്മാനാണ് മികച്ച വനിതാ ടീം കോച്ചിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. ലോകകപ്പ് ഫൈനലിൽ ടീമിനെ എത്തിച്ചതാണ് പുരസ്കാരത്തിന് അർഹയാക്കിയത്. ഇത് നാലാം തവണയാണ് വീഗ്മാൻ ഫിഫ the best പുരസ്കാരം സ്വന്തമാക്കുന്നത്. എഡേഴ്സൺ ആണ് മികച്ച ഗോൾ കീപ്പർ. മേരി ഇയറപ്സ് മികച്ച വനിതാ ഗോൾ കീപ്പറിനുള്ള പുരസ്കാരവും സ്വന്തമാക്കി. ബ്രസീൽ പുരുഷ ദേശീയ ടീമിനാണ് മികച്ച ഫെയർ പ്ലേ പുരസ്കാരം ലഭിച്ചത്. Lionel Messi, Erling Haaland, Kylian Mbappe, Vinicius Junior എന്നിവരടങ്ങിയ പതിനൊന്നംഗ പുരുഷ ടീമിനെയും ഫിഫ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Sports desk, Youtalk.